നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. പുതിയ ലിസ്റ്റിംഗുകളിൽ പകുതിയും നേട്ടത്തിൽ. സെപ്റ്റംബറിൽ ഓഹരി വിപണി എക്കാലത്തെയും ഉയർന്ന നിലയിലെത്തിയതിനു ശേഷം ലിസ്റ്റ് ചെയ്ത കമ്പനികളിൽ മിക്കതും തിരുത്തലിൽ പ്രതിരോധ സ്വഭാവം പ്രകടിപ്പിക്കുന്നു. സെപ്റ്റംബർ മുതൽ ലിസ്റ്റ് ചെയ്ത നാൽപ്പത്തിയേഴ് കമ്പനികളിൽ ഇരുപത്തിയേഴിന്റെയും ഓഹരി വില ഇപ്പോൾ ഇഷ്യൂ വിലയേക്കാൾ മുകളിലായാണ്. ഇവയിൽ ആറ് ഓഹരികൾ വിപണി ഇടിഞ്ഞപ്പോഴും ലിസ്റ്റിംഗ് നേട്ടത്തിന് മുകളിലേക്ക് നേട്ടം ഉയർത്തി. ലിസ്റ്റിംഗ് നേട്ടം നൽകിയ ഇരുപത്തിയൊന്ന് ഓഹരികൾ ലിസ്റ്റ് ചെയ്ത വിലയിൽ നിന്നും താഴേക്ക് പോയെങ്കിലും ഇപ്പോൾ ഇഷ്യൂ വിലയേക്കാൾ മുകളിലായാണ്. നൂറ്റി പതിനേഴ് ശതമാനം നേട്ടത്തോടെ ലിസ്റ്റ് ചെയ്ത K R N Heat Exchange and Refrigeration ആണ് ഏറ്റവും ഉയർന്ന നേട്ടം നൽകിയത്. ഈ ഓഹരി ഇപ്പോൾ ഇഷ്യൂ വിലയിൽ നിന്നും മുന്നൂറ് ശതമാനം മുകളിലായാണ് വ്യാപാരം ചെയ്യുന്നത്. അമ്പത്തഞ്ച് ശതമാനം നേട്ടത്തോടെ ലിസ്റ്റ് ചെയ്ത ക്വാഡ്രന്റ് ഫ്യൂച്ചർ ടെക്കും നാൽപ്പത്തി ഒമ്പത് ശതമാനം നേട്ടത്തോടെ ലിസ്റ്റ് ചെയ്ത ഗാല പ്രിസിഷൻ എഞ്ചിനീയറിംഗും ഇപ്പോൾ ഇഷ്യൂ വിലയിൽ നിന്നും യഥാക്രമം തൊണ്ണൂറ്റിരണ്ട് ശതമാനവും തൊണ്ണൂറ് ശതമാനവും മുകളിലാണ്. Diffusion Engineers, Enviro Infra Engineers, Transrail Lighting, Garuda Construction and Engineering എന്നിവ തിരുത്തലിനു ശേഷവും ലിസ്റ്റിംഗ് നേട്ടം നിലനിർത്തി. സാഗിലിറ്റി, സിംഗ ലോജിസ്റ്റിക്സ് സൊല്യൂഷൻസ് എന്നീ ഓഹരികൾ ലിസ്റ്റിംഗിൽ നേരിയ നഷ്ടമാണ് രേഖപ്പെടുത്തിയെങ്കിലും പിന്നീട് യഥാക്രമം അറുപത്തിയേഴ് ശതമാനവും എൺപത്തിയേഴ് ശതമാനവും ഉയർന്നു. Waaree Engineers, Vishal Megamart, Senores Pharmaceutical, Transrail Lighting എന്നീ ഓഹരികൾ തിരുത്തലിനു ശേഷവും ലിസ്റ്റ് ചെയ്ത വിലയുടെ അടുത്തായാണ് ഇപ്പോൾ വ്യാപാരം ചെയ്യുന്നത്. ചില ഓഹരികൾ ലിസ്റ്റ് ചെയ്ത വിലയിൽ നിന്നും തിരുത്തൽ നേരിട്ടെങ്കിലും ഇപ്പോഴും ഉയർന്ന നേട്ടം നിലനിർത്തുന്നു. ഉദാഹരണത്തിന് നൂറ്റി അറുപത് ശതമാനം പ്രീമിയത്തോടെ ലിസ്റ്റ് ചെയ്ത മമത മെഷിനറി ഇഷ്യൂ വിലയിൽ നിന്നും എഴുപത്തിയഞ്ച് ശതമാനം മുകളിലായാണ് ഇപ്പോൾ. അതുപോലെ നൂറ്റി മുപ്പത്തിയേഴ് ശതമാനം നേട്ടത്തോടെ ലിസ്റ്റ് ചെയ്ത ബജാജ് ഹൗസിംഗ് ഫിനാൻസിന്റെ വില ഇപ്പോൾ ഇഷ്യൂ വിലയിൽ നിന്നും അറുപത്തിയേഴ് ശതമാനം മുകളിലാണ്. സെപ്റ്റംബർ മുതൽ നാൽപ്പത്തിയേഴ് കമ്പനികൾ I P O വഴി ഒന്ന് പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷം കോടി രൂപയാണ് സമാഹരിച്ചത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ I P O വിപണി സമാഹരിച്ച മൊത്തം തുകയുടെ അറുപത്തഞ്ച് ശതമാനം വരും. നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തിന് മുകളിൽ. രാവിലെ കൈവരിച്ച നേട്ടം നിലനിർത്താനാകാതെ ഓഹരി വിപണി നേരിയ നഷ്ടം നേരിട്ടു. നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി അമ്പത് പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് മുപ്പത്തിരണ്ട് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി എട്ടിലും നിഫ്റ്റി പതിമൂന്ന് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി ഒന്നിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി പത്ത് ഓഹരികളുടെ വില ഇടിഞ്ഞു.
നൂറ്റി ഇരുപത്തിയേഴ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Tata Steel, Sun Pharma, Bajaj Finance, Cipla, Bajaj Finserv എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. Adani Enterprise, Hero MotoCorp, Adani Ports, Infosys, O N G C എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട ഓഹരികൾ. Media, metal, pharma, real estate സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഉയർന്നപ്പോൾ F M C G, I T, consumer durables, P S U bank സൂചികകൾ പോയിന്റ് മൂന്ന് ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap, small cap സൂചികകൾ പോയിന്റ് നാല് ശതമാനം വീതം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.